മോദി സർക്കാരിനെ കടന്നാക്രമിച്ചും പരിഹസിച്ചും parliament ഇൽ പ്രിയങ്ക ഗാന്ധിയുടെ കന്നിപ്രസംഗം. ജനങ്ങളുടെ സുരക്ഷാ കവചമായ ഭരണഘടനയെ തകർക്കാനുള്ള നീക്കം അധികകാലം തുടരാനാകില്ലെന്ന് പ്രിയങ്ക പറഞ്ഞു.
ഉന്നാവോ, സംഭൽ, വയനാട് ദുരന്തം, കർഷക പ്രശ്നം, അദാനി എന്നീ വിഷയങ്ങളെല്ലാം എണ്ണിപ്പറഞ്ഞാണ് ഭരണഘടനാ വാർഷിക പ്രത്യേക ചർച്ചയിൽ പ്രിയങ്ക കത്തിക്കയറിയത്. നോബിൾ മാരിക്കാരനുണ്ട് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. നോബിൾ, കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെല്ലാം സഭയിൽ ആവർത്തിക്കുന്നതായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ കന്നിപ്രസംഗം. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിപക്ഷ പോരാട്ടത്തിന് പ്രിയങ്ക ഗാന്ധിയുടെ കടന്നുവരവ് എത്രത്തോളം ശക്തി പകരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്?
വിനീത, കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കടന്ന് ആക്രമിച്ചുകൊണ്ടായിരുന്നു ഭരണഘടനാ ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധിയുടെ കന്നിപ്രസംഗം. രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഭരണഘടനയെ ഇത്തരം തകർക്കാനുള്ള ശ്രമങ്ങൾ ഒരു കാരണത്തും അനുവദിക്കാൻ കഴിയില്ല, അത് തീർച്ചയായും തിരിച്ചടികൾ ഉണ്ടാകും എന്ന് പ്രിയങ്ക ഗാന്ധി കൃത്യമായി തന്നെ സൂചനകൾ നൽകി. അതോടൊപ്പം തന്നെ രാജ്യത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എല്ലാം പ്രിയങ്ക ഗാന്ധി പ്രതിപാദിച്ചു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കർഷകർ വലിയ ദുരിതത്തിലാണ് എന്ന് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഉന്നാവ്, സംഭാൽ അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കാനും പ്രിയങ്ക ഗാന്ധി ശ്രമിച്ചു എന്നാണ് എടുത്തു പറയേണ്ടത്. അദാനി വിഷയം കൃത്യമായി തന്നെ ഇന്നത്തെ പ്രസംഗത്തിൽ അവതരിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് ആയി. അദാനിയുടെ പേര് എടുത്തു പറയാതെ തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, അത്തരത്തിൽ റോഡുകൾ ഒക്കെ ഒരാൾക്ക് തീരെഴുതുന്ന സാഹചര്യമാണ് രാജ്യത്ത് ഉള്ളത് എന്ന് പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. എന്താണെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിൽ ചില ഘട്ടങ്ങളിലൊക്കെ ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് ബഹളം ഉയരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബി ജെ പിയിൽ എത്തുന്നവരെ വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണ് കേന്ദ്ര സർക്കാർ എന്ന പരിഹാസവും പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഒപ്പം മറ്റ് പല വിഷയങ്ങൾ പ്രതിപാദിച്ചത് പ്രതിപക്ഷ ബെഞ്ചിന് വലിയ തരത്തിൽ കയ്യടികൾ നേടാനും പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞു. പ്രതിപക്ഷത്തിലെ എം പിമാർ വലിയ രീതിയിലുള്ള അനുമോദനമാണ് പ്രിയങ്ക ഗാന്ധി നൽകിയത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കിയത് തൻ്റെ കന്നിപ്രസംഗത്തെക്കാൾ മികച്ചൊരു പ്രസംഗമായിരുന്നു പ്രിയങ്കയുടേത് എന്നുള്ളതാണ്. അത്തരത്തിൽ മറ്റ് എം പിമാരും പ്രിയങ്കയെ അഭിനന്ദിക്കുന്ന കാഴ്ച ഇന്ന് parliament ഇൽ കാണാൻ കഴിഞ്ഞു. അതേസമയം ഇന്നത്തെ ഭരണഘടനാ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ സവർക്കർ അടക്കമുള്ളവരുടെ ആശയങ്ങൾ ഭരണഘടനയ്ക്ക് ശക്തി പകർന്നു എന്ന് വ്യക്തമാക്കിയത് പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് വലിയ ബഹളത്തിന് കാരണമാവുകയും ചെയ്തു.
ശരി, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.
എന്താണെങ്കിലും ഇന്നത്തെ ചർച്ച
ഏതായാലും നാളെയും ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ചർച്ച ലോക്സഭയിൽ തുടരും.